Haritha Kerala മിഷന്റെ പരിസ്ഥിതി സംഗമത്തിനെത്തിയ കുഞ്ചിപ്പട്ടി തണ്ണിൽ നിന്നെത്തിയ ഒരു അമ്മയുണ്ട്, നീലമ്മ. നീലമ്മയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. അമ്മ എവിടെന്നാ വരുന്നേ?
ഞാൻ കുഞ്ചിപ്പട്ടിക്കുടിയിൽ നിന്നാണ് വന്നേ.
എന്തിനാ ഇവിടെ വന്നേ?
മന്ത്രിയെ കാണാനാ വന്നേ.
മുഖ്യമന്ത്രിയാണോ?
ആ, മുഖ്യമന്ത്രിയെ കാണാനാ വന്നേ.
ആണോ? എന്നിട്ട് മുഖ്യമന്ത്രിയെ കണ്ടോ?
കണ്ടു.
എന്തോ മുഖ്യമന്ത്രിക്ക് ഇന്ന് സമ്മാനമായിട്ടൊക്കെ കൊടുക്കുന്ന കണ്ടല്ലോ.
അരിയാ കൊടുത്തത്. ഞങ്ങൾ സ്വന്തം വിളയിപ്പിച്ച അരിയാ കൊടുത്തത്.
മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു എന്നിട്ട്?
നന്ദി പറഞ്ഞു.
എന്താ അവിടെ നിന്ന് എന്താ ഈ എന്തൊക്കെയാ ഉണ്ടാക്കി കൊണ്ടുവന്നേ ഇങ്ങോട്ടേക്ക്?
അവിടെ നിന്ന് ഞങ്ങളൊന്ന് അരിയാ കൊണ്ടുവന്നു.
അരി എന്ന് വെച്ചാൽ അരിയുടെ പ്രത്യേകത എന്താ അവിടുത്തെ?
അവിടുത്തെ പ്രത്യേകത ഞങ്ങൾ സ്വന്തം ഉണ്ടാക്കിയ നെല്ലിൻ്റെ രുചിയും അതിൻ്റെ ഒരു ഇതും എല്ലാം നല്ല ഒരു രീതിയായിട്ടുള്ള നെല്ലും അരിയും അതുകൊണ്ട് ഞങ്ങൾക്ക് മന്ത്രിക്ക് കൊടുത്ത് ഞങ്ങൾക്ക് എത്രയോ മന്ത്രി സഹായം ചെയ്തതുകൊണ്ട് പ്രളയത്തിലൊക്കെ ഞങ്ങൾക്ക് അരിയും കിറ്റൊക്കെ തന്നതുകൊണ്ട് ഞങ്ങൾ അതേപോലെ നമുക്ക് മന്ത്രി വരുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തം നെല്ല് അരി കുത്തിയത് അങ്ങ് കൊടുത്ത് സന്തോഷമായി, മന്ത്രിക്കും സന്തോഷമായി, ഞങ്ങൾക്കും സന്തോഷമായി.
എന്നിട്ട് ആ സന്തോഷത്തോടെ ഇന്ന് തന്നെ ഇവിടെ നിന്ന് മടങ്ങുകയാണോ?
അല്ല, ഇന്നും ഇവിടെ ഇരിക്കുക, ഇന്ന് പോകില്ല.
എവിടെയൊക്കെ പോയി ഇവിടെ തിരുവനന്തപുരത്ത് വന്നിട്ട്?
എവിടെയും പോയില്ല, ഇവിടെ മാത്രം ഇരുന്നു ഇന്നത്തെ ദിവസം മൊത്തം.
അവിടെ നിന്ന് വരുമ്പോ അറിയാമായിരുന്നോ മുഖ്യമന്ത്രിയുടെ അടുത്ത് മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ഈ അരിയൊക്കെ കൊടുക്കാൻ പറ്റും എന്നറിയായിരുന്നോ?
അറിയായിരുന്നു, അതുകൊണ്ടല്ലേ വന്നേ.
മുഖ്യമന്ത്രി പ്രത്യേകിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
നന്ദി പറഞ്ഞു.
കുറച്ചു നേരം അമ്മ എന്തോ പറയുന്നുണ്ടായിരുന്നല്ലോ ഇത് മുഖ്യമന്ത്രിക്ക് അരി കൊടുക്കുന്നതിന് മുമ്പായിട്ട്.
അരിയെക്കുറിച്ചാ പറഞ്ഞേ.
സന്തോഷായി.
സന്തോഷായി.
അപ്പൊ ഇനി സന്തോഷത്തോടെ തിരുവനന്തപുരത്ത് നിന്ന് മടങ്ങാൻ പോവാണ്.
ആ, സന്തോഷത്തോടെ ഇനി മടങ്ങാൻ പോവാണ്.
അവിടെ എങ്ങനെയാ ഈ അരിയൊക്കെ കൊയ്യുന്ന സമയത്തൊക്കെ ഒരു പാട്ടൊക്കെ ഉണ്ടാവില്ലേ?
വെള്ളി പീടിയാറുവാ വെടലെ പിള്ള കയ്യാറുവാ സഗതിയിലെ ഇറങ്ങി നിന്ന് അറക്കുம்போത് ചെല്ലാമുഖം പടലിയോ. വെള്ളി പീടിയാറുവാ വെടലെ പിള്ള കയ്യാറുവാ സഗതിയിലെ അറക്കുம்போത് ചെല്ലമുഖം പടലിയോ. വെള്ളി പീടിയാറുവാ വെടലെ പിള്ള കയ്യാറുവാ സഗതിയിലെ അറക്കുம்போത് ചെല്ലാമുഖം പടലിയാ.
അപ്പോ നീലമ്മ അങ്ങനെ നമുക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടി തന്നിരിക്കുകയാണ്. അവരെ സഹായിച്ചതിനുള്ള ഒരു നന്ദി. അതൊക്കെ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് മുഖ്യമന്ത്രിക്ക് അരിയും കൊടുത്ത് ആ സന്തോഷത്തിൽ മടങ്ങുക. ആ ഒരു സന്തോഷത്തിലാണ് ഇപ്പോൾ നീലമ്മയും ഉള്ളത്. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാർ പറയുന്നതും. പാവങ്ങൾക്കൊപ്പം സാധാരണക്കാർക്കൊപ്പമാണ് ഈ സർക്കാരെന്നും അവരെയും ഇതുപോലെ ചേർത്ത് പിടിച്ച് തന്നെയായിരിക്കും മുന്നോട്ട് പോകുന്നതെന്നും. ഷാജിലാലി ഫാത്തിമയ്ക്കൊപ്പം എസ് ഷീജ, തിരുവനന്തപുരം.